ആടെ പോണ വഴിക്ക് വല്ല നായും ഉണ്ടോ നോക്കണേ.
ഇല്ല, എന്നാ ശരി, ഓഫായി കളി മേലെ തന്നെ.
ഉം. ആ, ആടെ ഞെക്കി ആദ്യം.
ആ, ഞാൻ അങ്ങനെ പോയിട്ടോ. അപ്പോൾ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ ഗായ്സ്, ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. നമ്മളുടെ യൂട്യൂബ് മോണിറ്റൈസേഷനായി എന്ന് നമുക്ക് കുറഞ്ഞൊരു പൈസ കിട്ടി. നമ്മളാ പൈസ എന്താ ചെയ്യുന്നതെന്നറിയില്ലേ? ആ പൈസ നമ്മൾ ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയുന്ന ഒരു ആളുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ കുടുംബത്തിലൊക്കെ ഇങ്ങനെ പാവത്തങ്ങളൊക്കെ ഉള്ളവർക്ക് പോലെ സഹായിക്കുകയും ഓൽക്ക് നല്ല ഫുഡ് ഇങ്ങനെ ബാഗിലാക്കിയിട്ട് കിറ്റ് പോലെ ആക്കിയിട്ട് അരിയും അതും ഇതും സാധനങ്ങളെല്ലാം ഉമ്മച്ചിയൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഇത് എൻ്റെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസയും കൊണ്ട് ഞാൻ ഒരാൾക്ക്, ആളെയൊന്നും ഞാൻ കാണിക്കൂല, അവർക്ക് ഫുഡ് എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്നുള്ളത് ഫുഡ് ഐറ്റംസ് വാങ്ങിയിട്ട് വലിയൊരു ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ യൂട്യൂബ് മണി ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ലേ ബെറ്റർ, അത് ചെയ്യുന്നത് നല്ല ഒരു കാര്യമല്ലേ. അപ്പോൾ അതേപോലെ ഇനിയും എനിക്ക് യൂട്യൂബിൽ നിന്നൊക്കെ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പകുതി പേഴ്സൻറ്റേജോളം ഞാൻ നമ്മളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ, എങ്ങനെ വയസ്സ്, ഇതിപ്പോൾ ഒരു വയസ്സായ രണ്ടാളെ, ഒരു രണ്ട് വയസ്സായ ആൾക്കാർ, ഒരാണും ഒരു പെണ്ണും, ഒരു അമ്മയും ഒരു അച്ഛനും, ഒരു പാപ്പ ഒരു ഉമ്മ എന്നൊക്കെ പറയുന്ന പോലെ അവർ കണ്ടു കൊടുക്കുന്ന. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും അടിപൊളി വീഡിയോസൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ട്രാവൽ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് ട്രാവൽ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർണാടകയാണ്. കർണാടക കഴിഞ്ഞിട്ട് നമ്മൾ തമിഴ്നാട്, ബാംഗ്ലൂർ, കൊൽക്കത്ത അങ്ങനെ അങ്ങനെ പോകും. ആ വീഡിയോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുന്നൊരു നല്ല കാര്യമല്ലേ. നിങ്ങളത് കമൻറ്റും ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്ത് കൊടുക്കിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നേരെ ബത്തേരി പോകുന്നു, നമ്മളുടെ ഫുഡ് ഐറ്റംസ് വാങ്ങിയിട്ട് കവറിലാക്കിയിട്ട് നമ്മൾ കൊണ്ടു കൊടുക്കുന്നു. കൊണ്ടു കൊടുക്കുന്ന ആളെന്ന് നമ്മൾ കാണിക്കുന്നില്ല. ഓക്കെ, നല്ലൊരു കാര്യമല്ലേ, അടിപൊളി കാര്യമല്ലേ. ആളെ കാണിക്കുന്നില്ല, പക്ഷെ നമ്മൾ കൊണ്ടു കൊടുക്കുന്നുണ്ട്. Okay set. അപ്പം ഇനി നേരെ ബത്തേരിക്ക് പോവാം. പിന്നെ ഒരു കാര്യം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കുടുംബത്തിലൊക്കെ ഇഷ്ടംമാതിരി കുടുംബത്തിലല്ലാണ്ടും പിന്നെ പാവപ്പെട്ടവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ നമ്മൾ ഫുഡ് ഐറ്റംസും പൈസയും അതും ഇതൊക്കെ കൊടുക്കണ്ട. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുക്കില്ല. ഇതിങ്ങനെ ഒരു പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു യൂട്യൂബ് മണി കിട്ടിയല്ലേ, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയപ്പോൾ ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്. സംഭവം പൊളിയല്ലേ, നൈസ് പരിപാടിയല്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണ്ടോ. ഇനിയും ഫണ്ടൊക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാം. Okay set.
അപ്പോൾ ഗൈസ്, നമ്മൾ വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നല്ല നെല്ലുത്തരി, പഞ്ചസാര, നെയ്യ്, സോപ്പ്, കുളി സോപ്പ്, അലക്കുന്ന സോപ്പ്, ചെറുപയർ, ചായപ്പൊടി, പിന്നെ നെയ്ച്ചോറിൻ്റെ അരി, പിന്നെ സാധാ ചോറ് വെക്കുന്ന അരി, നെല്ലുത്തരി, കുറ്റിയാടി വെളിച്ചെണ്ണ, കിഴങ്ങ്, പിന്നെ വെല്ലുള്ളി, ഇത്രയും സാധനങ്ങളാട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ള. ഒക്കെ ചാക്കിലാക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ട്. നമുക്ക് ഫസ്റ്റ് യൂട്യൂബിൽ നിന്ന് കായ് കിട്ടിയപ്പം നമ്മൾ ചെയ്യുന്നൊരു നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനിയും കായ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും. ഈ ഭക്ഷണ സാധനങ്ങളില്ലാത്തവർക്കും മരുന്ന് വാങ്ങാനൊക്കെ പൈസ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് തന്നെ നമ്മൾ ചാനൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ആർക്കാ കൊണ്ട കൊടുക്കുന്നതെന്നൊന്നും പറയുന്നില്ല, ഒക്കെ ചാക്കിലാക്കി റെഡിയാക്കിയിട്ടാവും. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൊണ്ട കൊടുക്കലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മച്ചിനോട് വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഞാൻ ഇങ്ങനെ തോളത്ത് എടുക്കുന്ന ഒരു വീഡിയോ വെറുതെ ഒന്ന് എടുത്തിട്ട് ഒന്ന് വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളത് നേരെ കൊണ്ടുപോയി കൊടുക്കാണ്ട് ഉമ്മച്ചിയുണ്ട് വീഡിയോ എടുക്കുന്ന, ഉമ്മച്ചിക്ക് വീഡിയോ എടുക്കാനൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളടുത്ത് തന്നെ വീടിൻ്റെ അടുത്തൊക്കെ ആൾക്കാരുണ്ടാവും. ഒരു നേരത്തെ ഭക്ഷണത്തിന് പൈസ ഇല്ലാത്തവരും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക, വിഷമിക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ. ഇനി ഒരുപാട് ആളുകൾക്ക് നമുക്ക് കൊടുക്കാനുള്ളതാണ്, എല്ലാവരും ഹെൽപ്പ് ചെയ്യാനുള്ളതാണ്. യൂട്യൂബ് മണി കൊണ്ടാണ് ഇനി നമ്മൾ പരിപാടികൾ മുഴുവൻ. Okay okay thank you guys, thank you for watching my videos.